നാട്ടിക ബീച്ച് ഗ്രാമീണ ഗ്രന്ഥശാലയുടെയും സർദാർ കലാവേദിയുടെയും നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. പെടാട്ട് രാജു മാസ്റ്ററുടെ വീട്ടുമുറ്റത്ത് നടന്ന പരിപാടി കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം വി വി ചിദംബരൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗം ടി കെ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന വിഷയം ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് പി കെ സുധർമ്മൻ അവതരിപ്പിച്ചു. പുതിയ പ്രാദേശിക എഴുത്തുകാരായ തുളസിദാസ് തൃപ്രയാർ, മിനി കൃഷ്ണകുമാർ എന്നിവരെ കവയിത്രി ഷീല ശേഖർ ആദരിച്ചു. ബാപ്പു വലപ്പാട് പി കെ അമൽകൃഷ്ണയ്ക്ക് ഗ്രന്ഥശാലയുടെ ആജീവനാന്ത മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. കവി കെ ദിനേശ് രാജ മുഖ്യാതിഥിയായി. ടി കെ ഹരിദാസ്, ദേവദർശ് ദിലീപ്, പി കെ സുധർമ്മൻ, ശ്രിന്ദ പ്രശോഭ് എന്നിവർ ഗ്രന്ഥശാലയ്ക്ക് നൽകിയ പുസ്തകങ്ങൾ ലൈബ്രറിയൻ ഷാരി ജിഷാന്ത് ഏറ്റുവാങ്ങി. ഗ്രന്ഥശാല secretary P V Dileep Kumar, joint secretary Aparna, Nakshatra M S, Subramanian P K, B B Rajesh, V K Madhavan, M K Sudharman, B B Premdas, K S Sushara, Divya Rajeesh എന്നിവർ സംസാരിച്ചു.
നമ്മൾ അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എത്രയോ വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. സ്വന്തം പേരിൽ ഭൂമിയില്ലാത്ത ഒരു കാർന്നോര് പോലും ഇല്ല എന്നുള്ള നാട്ടിലാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ ചെറുപ്പക്കാരുണ്ടാവില്ല, കാരണം ചെറുപ്പക്കാർക്ക് കാർന്നവരൊക്കെ ഭാഗ്യം കിട്ടിയിട്ട് വേണം. അപ്പം നമ്മുടെ നാട്ടിൽ സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത ഒരു എൺപത് വയസ്സ് ആയിട്ടുള്ള ആളുകൾ ഇല്ല എന്നുള്ള അവസ്ഥ തന്നെയാണ്. അതെന്തുകൊണ്ടുണ്ടായി? അവിടേക്കൊക്കെയാണ് നമ്മുടെ ചിന്ത പോകേണ്ടത്. എങ്ങനെ നമ്മുടെ കേരളം ഇന്നത്തെ കേരളമായി മാറി, അന്നത്തെ കേരളത്തിൽ നിന്ന് എങ്ങനെ നമ്മൾ ഇന്നത്തെ കേരളത്തിലേക്ക് എത്തി. അന്നത്തെ കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വിവേകാനന്ദ സ്വാമികൾ വന്നിട്ട് പറഞ്ഞ കാര്യം കേരളം ഒരു ഭ്രാന്താലയമാണെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾക്കറിയാലോ വിവരങ്ങളൊക്കെ. എന്തുകൊണ്ടാണ് പറഞ്ഞത്? അന്നത്തെ അയിത്ത ഉച്ചാരണം, കൈത്തോച്ചാരണത്തിൻ്റെ പേരിലാണ് അതൊക്കെ പറഞ്ഞത്. അതായത്